നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Mukunda, നീ ഇനി അകത്തേക്ക് വരണ്ട. എല്ലാം വല്യമ്പൂരി കേട്ടിട്ടുണ്ടാവും. തലമുറകളായിട്ടുള്ള ബന്ധമായി കുടുംബമായിട്ട്. ഇതിലൊന്നും വിശ്വാസമില്ലാത്ത നിന്നെ അദ്ദേഹത്തിന് ഇഷ്ടാവില്ല. ഞാൻ പോയിട്ട് വരാം. കൊള്ളാം നിങ്ങളുടെ മനസ്സിലിപ്പ്. ഉം കൊള്ളാം. എന്നെ പേടിയാണല്ലേ? തല്ലു ഞാൻ, ഉറപ്പായിട്ടും തല്ലും. നീലാംബരിയുടെ എന്റെ വിവാഹം നടക്കില്ലെന്നെങ്ങാനും അങ്ങേര് പറഞ്ഞാ തല്ലിക്കൊല്ലും ഞാൻ. വാശിയോടെ പറയുന്നവനെ അയാൾ നിസ്സഹായനായി നോക്കി. തന്റെ മകന്റെ അറിവുകേടിൽ നിന്നുണ്ടാകുന്ന വാക്കുകളുടെ അനന്തരഫലം എന്താവുമെന്നോർത്ത് അയാളിൽ അല്പം ഭയം നിഴലിച്ചു. ഉം, പേടി തന്നെയാ. പക്ഷെ അത് നിന്നെയല്ല, സാക്ഷാൽ അനിരുദ്ധം വലിയ നമ്പൂരിയാ. ഭയത്തോടൊപ്പം അദ്ദേഹത്തിനടുത്തേക്ക് പോകുന്നവൾ തന്നെ നീ തിരിച്ചു വരണേ എന്നുള്ള പ്രാർത്ഥന കൂടിയുണ്ട്. അതും പറഞ്ഞ് ശശിധരൻ ക്ഷേത്രത്തിനടുത്തേക്ക് നടന്നു. ഒരു നിമിഷം മുകുന്ദനൊന്ന് തറഞ്ഞു നിന്നുപോയി. ഉള്ളിലൊരു വിറയൽ. അതാണോ ഭയം? ജീവിതത്തിൽ താൻ ഒന്നിനെയും ഭയന്നിട്ടില്ല. പക്ഷെ തൻ്റെ അച്ഛൻ ഇത്രയൊക്കെ പറയണമെങ്കിൽ എന്തെങ്കിലും കഴമ്പുണ്ടാവുമെന്നൊരു തോന്നൽ. ഒപ്പം പോകണമെന്ന ആഗ്രഹമുണ്ട്. കാരണം ജാതകങ്ങൾ തമ്മിൽ ചേരില്ലെന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യം മനസ്സിൽ വെച്ച് അയാൾക്കിട്ട് രണ്ട് പൊട്ടിക്കാനായിട്ടാണ് താൻ വന്നത്. പക്ഷേ ഇങ്ങനെ ഒരു തറവാടും ചുറ്റുപാടും ആൾത്തിരക്കൊന്നും താൻ പ്രതീക്ഷിച്ചിരുന്നില്ല. തറവാടിലെ എല്ലാ കൊല്ലവും നടക്കാറുള്ള പൂജയ്ക്ക് പോലും താൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. കുഞ്ഞുനാളുടെ ഓർമ്മയിലെങ്ങോ ഒരു വയസ്സിനും അയാളുടെ മകനും കുറെ അനുയായികളും വന്ന് ദിവസങ്ങളോളം പൂജ നടത്തിയതും അന്നൊക്കെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമുണ്ടായതുമെല്ലാം നേരിയ ഓർമ്മയുണ്ട്. അന്ന് ഭദ്രമായി നീലാംബരി ഗർഭിണിയാണ്. ഒരിക്കലും തുറക്കാത്ത ആ മുറിയുടെ അകത്തുനിന്ന് വികൃതമായ ഒരു അമർച്ചയാന്ന് കേട്ടപ്പോൾ അമ്മ തന്നെ ചുറ്റിപ്പിടിച്ച് ചെവികൾ പൊത്തിയത് ഇപ്പോഴും ഓർമ്മയിലുണ്ട്. മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ഒന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ആ നിലവിളി വീണ്ടും വീണ്ടും കേൾക്കാൻ അമ്മയുടെ കൈ തട്ടി മാറ്റി കാതോർത്തപ്പോൾ അമ്മയുടെ അടിയുടെ ചൂടും താനെന്ന് അറിഞ്ഞിരുന്നു. മുകുന്ദൻ തന്റെ അച്ഛൻ പോകുന്ന ഒരു നിമിഷം നോക്കി നിന്നു. വരുന്ന വരട്ടെ, എനിക്കും കാര്യങ്ങൾ നേരിട്ടറിയണം. ഇല്ലെങ്കിൽ ഈ പോകുന്ന തന്തപ്പിടി പറയുന്ന നുണ ഞാൻ കേൾക്കേണ്ടി വരും. അവൻ ശശിധരന്റെ പുറകെ വേഗത്തിൽ നടന്നു. മുന്നിൽ നിലത്തായി ചമ്രം പടിഞ്ഞിരിക്കുന്ന കാട്ടാളിനെ പോലെ ഒരു രൂപം. അറുപത് വയസ്സോളം പ്രായം വരുമെങ്കിലും നാൽപ്പതിന്റെ തണ്ടും നടിയും. കറുത്ത് തടിച്ച് ഉയരമുള്ള രോമാവൃതമായ ശരീരത്തിനുടമയെ മുകുന്ദൻ തെല്ലൊരു അമ്പരപ്പോടെ നോക്കി നിന്നു. അനിരുദ്ധൻ വലിയ നമ്പൂരി. കാവിമുണ്ടാണ് വേഷം. അരയിൽ ചുമന്ന തോർത്ത് കെട്ടിവെച്ചിരിക്കുന്നു. കഴുത്തിൽ കയറിനോട് സമാനമായി വയറിൽ തട്ടി നിൽക്കുന്ന സ്വർണമാല. ഒപ്പം ചരടിൽ കോർത്ത വലിയൊരു ഏലസ്. ഇരുകൈയിലും കൈത്തണ്ടയിലുമൊക്കെ ഏലസ് ചരടിൽ കോർത്ത് കെട്ടിയിട്ടുണ്ട്. ഒപ്പം ദേഹത്ത് അവിടെ ഇവിടെയായി ചാരം മൂന്ന് വിരലിൽ തൊട്ട് വരച്ചിരിക്കുന്നു. എരിയുന്ന ഹോമകുണ്ടത്തിൽ നിന്ന് ഉയരുന്ന അഗ്നിയിലേക്ക് ദ്രാവകരൂപത്തിലെന്തോ കോരിയൊഴിച്ചുകൊണ്ട് ഉച്ചത്തിൽ മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ തൊട്ടുമുന്നിൽ തന്നെ തുറിച്ചു നോക്കിയിരിക്കുന്ന പെൺകുട്ടിയെ അയാൾ മുഖമുയർത്തി നോക്കി. അയാളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി രക്തവർണമായിരുന്നു. കൺപോളകളിൽ പോലും ചുമന്ന ചായം തേച്ച പോലെ. അരയോളം വരുന്ന മുടി മുഖത്തുകൂടി അഴിച്ചിട്ട് തന്റെ ഇരുതുടയിലും കൈകൾ കുത്തി കാൽ പിണച്ചു വെച്ച് നിവർന്നിരിക്കുന്ന പെൺകുട്ടി. ശരീരത്തിൽ ഒരു ചലനം പോലുമില്ലാതെ ഒരു ആക്രമണത്തിനൊന്നോളം വലിയ നമ്പൂതിരിയുടെ ഭീകരരൂപത്തെ തുറിച്ചു നോക്കുന്നവൾ മുരണ്ടുകൊണ്ട് നിശ്വസിക്കുന്നുണ്ടായിരുന്നു.
ഒരു പിടിചാരം കൈകൾ കൊണ്ട് വാരിയെടുത്ത് കിണ്ടിയിൽ നിന്ന് രക്തവർണ്ണമായ ഒരു തരം ദ്രാവകം അതിലേക്ക് ഇറ്റിച്ച് അവളുടെ മുഖത്തേക്ക് എറിഞ്ഞു അയാൾ. ഒന്ന് പിടഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അവൾ കുഴഞ്ഞുപോയി. അനുയായികളെന്ന് തോന്നിപ്പിക്കുന്ന രണ്ട് മല്ലന്മാർ അവൾ ഇരു കൈകളിലായി തൂക്കിയെടുത്തുയർത്തി. അനിരുദ്ധം വലിയ നമ്പൂരി നിലത്തുനിന്ന് എഴുന്നേറ്റു. ഒരു മയക്കത്തിലെന്ന പോലെ അവൾ കുഴഞ്ഞുപോയെങ്കിലും അവളുടെ ശരീരം പ്രതിരോധിക്കുന്ന പോലെ കുതറുന്നുണ്ടായിരുന്നു. അയാൾ നിലത്ത് നിന്ന് അവളുടെ വലതുകാൽ ഉയർത്തിയെടുത്ത് ഹോമകുണ്ടത്തിൽ എരിയുന്ന അഗ്നിയിലേക്കായി ഉയർത്തിപ്പിടിച്ചു. ഇനി എന്താണ് സംഭവിക്കുക എന്ന പോലെ മുകുന്ദനും ശശിധരനും മുഖത്തോട് മുഖം നോക്കി. വല്യമ്പൂരിയുടെ കണ്ണുകൾ മുകുന്ദനെ നേർക്ക് തിരിഞ്ഞു. അറയിൽ ചെരുകി വെച്ചിരുന്ന ഒരു ചെറിയ കത്തി അനിരുദ്ധൻ കയ്യിലെടുത്തു. അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് തന്നെ പെൺകുട്ടിയുടെ കാലിലെ പെരുവിരലറുത്ത് അഗ്നിയിലേക്ക് എറിഞ്ഞു. ആ പെൺകുട്ടിയുടെ അലർച്ച അവിടമാകെ മുഴങ്ങിക്കേട്ടു. മുകുന്ദൻ തന്റെ കണ്ണുകൾ മുറുക്കി അടച്ചു. അവന്റെ ചിന്തകൾ പുറകിലേക്ക് സഞ്ചരിച്ചു. താൻ പലതരത്തിൽ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇപ്പോഴും നാട്ടുകാർ തന്നെ ഒരു കവലച്ചട്ടമ്പിയായിട്ടാണ് കാണാറുള്ളത്. അടിപിടി കൂടി പലരുടെയും കാലും കൈ അടിച്ചൊടിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇതുപോലെ പൂന്നുള്ളുന്ന ലാഘവത്തിലായിരുന്നില്ല. ഒരടിക്ക് പത്തടി താനും കൊണ്ടിട്ടുണ്ടാവും. നീലാംബരിയുടെ പുറകെ ഇഷ്ടമാണെന്ന് പറഞ്ഞു നടന്നൊരു പയ്യന്റെ കാലുകൾ തല്ലി ഒടിച്ചിട്ടുണ്ട് താൻ. ആ അടിയിൽ തന്റെ വലത്തേ കൈ ഒടിഞ്ഞതും രണ്ടു മാസം വീട്ടിൽ വെറുതെ കിടന്നൊക്കെ മുകുന്ദൻ ഓർത്തുപോയി.
ശശിധര, നിന്റെ മോനാണോ ഇത്? മനസ്സിന് കട്ടിയുള്ളവരെ വേണ്ട ഇങ്ങോട്ട് കൊണ്ടുവരാൻ. ചെക്കൻ പേടിച്ച് മുള്ളുന്നാ തോന്നുന്നത്. പേടിയുണ്ടെങ്കിൽ പുറത്തേക്ക് നിൽക്കാൻ പറ.
വല്ലാത്ത പുച്ഛഭാവത്തോടെ അയാൾ മുകുന്ദന് നേരെ കത്തുന്ന നോട്ടമെറിഞ്ഞു. അയാളുടെ അമർച്ചയുള്ള സ്വരം കേട്ട് ജീവിതത്തിൽ ആദ്യമായി മുകുന്ദനുള്ളിലൊരു വിറയിലുണ്ടാവുന്നവൻ അറിഞ്ഞു. ശശിധരൻ മുകുന്ദനെ തുറിച്ചു നോക്കിയ ശേഷം മുഖത്തൊരു ചമ്മിയ ചിരിയോടെ വലിയ നമ്പൂരിയെ നോക്കി. എന്നാൽ മുകുന്ദൻ നോക്കിയത് കൊഴിഞ്ഞു വീഴാൻ പോകുന്ന പെൺകുട്ടിയെ ഇരുകൈയിലും തൂക്കിയെടുത്ത് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന മല്ലന്മാരെയാണ്. പെരുവിരലറ്റുപോയ മുറിവിൽ നിന്നും ചോര ചീറ്റി തെറിച്ചുകൊണ്ടിരുന്നു. ചോരയൊലിക്കുന്ന കാൽപാദം നിലത്തായി ഉരഞ്ഞു നീങ്ങി. അവൾ കൺമുന്നിൽ നിന്നും മറഞ്ഞുപോയി. കീർത്തന പ്ലീസ്, ഇന്ന് ആഫ്റ്റർ ലീവ് കിട്ടിയാലേ പറ്റൂ, അത്യാവശ്യമായതുകൊണ്ടാ ഞങ്ങൾക്ക് മറ്റൊരു ഹോസ്റ്റല്. നീല കെഞ്ചും പോലെ പറഞ്ഞിട്ടും കീർത്തന കൈയുയർത്തി തടഞ്ഞു. പറ്റില്ല, നിനക്ക് നിന്റെ ഈ ഫ്രണ്ട് കാവിക്കുന്ന രണ്ട് കൊമ്പുണ്ടോ? കാവിയുടെ കാര്യം പോട്ടെ, നീ പഴയ ഓഫീസിൽ ഇതുപോലെ ലീവ് എടുക്കാറുണ്ടായിരുന്നു ഞാൻ അറിഞ്ഞു. സൺഡേ ലീവ് എടുത്ത് നാട്ടിൽ പോകുന്നൊക്കെ അലൗഡാണ്. പക്ഷെ നീ മാത്രം മൂന്നാല് ദിവസം ചേർത്തോണ്ടാ ലീവ് എടുക്കാറ്. ആ പരിപാടി എൻ്റെ അടുത്ത് നടക്കില്ല. കഴിഞ്ഞ ആഴ്ച നീ എടുത്ത ലീവിന്റെ ക്ഷീണം എനിക്കിതുവരെ മാറിയിട്ടില്ല, അതുകൊണ്ട് ലീവ് തരാൻ പറ്റില്ല. കീർത്തന പറയുമ്പോൾ നീല നിസ്സഹായാവസ്ഥയിൽ ചുറ്റും നോക്കിക്കൊണ്ട് ഇടുപ്പിൽ കൈകുത്തി നിന്നു. അതിന് ഞാനിന്നൊരു ഹാഫ് ഡേ ലീവല്ലേ ചോദിച്ചുള്ളൂ, അല്ലാതെ നോ, എനിക്ക് പറ്റില്ല പറ്റില്ല പറ്റില്ല. ഇവളാരാ ബിഗ് ബോസിലെ ജന്മണിയോ? എനിക്കിവിടെ പട്ടില്ല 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 എന്ന് പറയാൻ ഇവൾക്ക് ഭ്രാന്ത് മൂത്ത് വട്ടായതാ. കാവ്യ നിലയുടെ ചെവിയിൽ പറഞ്ഞു. നില കാവ്യക്ക് നേരെ മിണ്ടരുതെന്ന് ആംഗ്യം കാട്ടി. കാവ്യ മുഖം കൂട്ടി സൈഡിലേക്ക് നോക്കി നിന്നു. ചാടിത്തുള്ളി കീർത്തന അവിടെ ക്യാബിനിൽ പോകുന്നത് നിരാശയോടെ നില നോക്കി നിന്നു. നീ എന്തിനാടി ഇവളെയൊക്കെ പേടിക്കുന്നത്? ഞാൻ ഒരു രഹസ്യം പറഞ്ഞപ്പോ നീ എന്തിനാ എന്റെ വായ പൊത്തിയത്? കാവ്യ നിലയോടായി ചോദിച്ചു. എന്നാലേ ഒരു മൈക്ക് വെച്ച് കൂവടി നീ നാളെ മുതൽ തെരുവിൽ കിടക്കാം. എന്താ ഹോസ്റ്റൽ കണ്ടുപിടിക്കാൻ ലാസ്റ്റ് ദിവസമായിന്ന്. മാത്രല്ല അടുത്ത ആഴ്ച എനിക്ക് നാട്ടിലും പോകണം. എല്ലാം കൂടി ഓർത്തിട്ട് ഭ്രാന്ത് പിടിക്കുക. നില തലയിൽ കൈവച്ച് നിന്നുപോയി. നന്നായില്ലേ ലീവ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിനക്ക് എൻഗേജ്മെന്റ് ഒഴിവാക്കാലോ. കാവ്യ എന്തോ കണ്ടുപിടിച്ച പോലെ അഭിമാനത്തോടെ പറഞ്ഞു.
അയ്യോ മോളെ, നിനക്ക് ലീവ് കിട്ടിയില്ലേ? എന്നാലേ നമുക്ക് എൻഗേജ്മെന്റ് അങ്ങ് മാറ്റി വെക്കാം എന്ന് പറയുന്ന ടീംസ് എല്ലാം അങ്ങ് തറവാട്ടുള്ള ഇവിടെ. ഈ ഓഫീസിൽ കയറി വന്ന് നിശ്ചയം നടത്തുന്ന കച്ചറകളാ. നീലാംബരി സ്വന്തം കുടുംബത്തെ നന്നായി പുകഴ്ത്തി. നിനക്ക് ഭാവിയുണ്ട്, ഇത്രയും കഴിവുള്ള കുടുംബത്തിൽ തന്നെ നീ ജനിച്ചല്ലോ. നാദ പാലസിൽ വന്നൊക്കെ സർപ്രൈസായിട്ട് എൻഗേജ്മെന്റ് നടത്തണമെങ്കിൽ എന്തൊരു പടിപാടാ എല്ലാവർക്കും. ഓ, മുകുന്ദേട്ടൻ റൊമാൻറ്റിക് ഹീറോ തന്നെ. നീലാംബരി പല്ല് കടിച്ചു. ദേ കാവ്യ, എന്നെ നാവിലാണ്ട് ചൊറിഞ്ഞു വരുന്നുണ്ട്. ഏതായാലും ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. എന്താ? വല്ലാത്ത ആത്മവിശ്വാസത്തോടെ പറയുന്നില്ലേ? കാവ്യ അതിശയത്തോടെ നോക്കി. മിസ്റ്റർ ട്രാക്കുള, അയാളോട് പോയി ചോദിക്കാം. അതാരാ, കിരണാണോ? കാവ്യ സംശയത്തോടെ ചോദിച്ചു. അല്ല, നിന്റെ കലിപ്പൻ ബോസ്. ഓഹോ, അപ്പൊ നിന്റെ ബോസല്ലേ? നിനക്ക് അയാൾ കലിപ്പൻ, പക്ഷെ എനിക്ക് അയാൾ ട്രാക്കുളയാ. ട്രാക്കുള, ഹോ, ഓർക്കാൻ വയ്യ. നീലാംബരി ഏതോ ഓർമ്മയിലെന്ന പോലെ പറഞ്ഞു. കാവ്യ ചിരിക്കാനായി വായ തുറന്നു. മറ്റെന്തോ ഓർത്ത പോലെ പെട്ടെന്ന് വായ പൊത്തി. ശേഷം നിലയെ നോക്കി ഒന്നും അറിയാത്ത പോലെ പറഞ്ഞു. എന്താ നില നീ പറയുന്നത്? പാവം നമ്മുടെ ജാൻസാറിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയാമോ? കഷ്ടം തന്നെ. കലിപ്പനെന്നൊക്കെ ആൾക്കാർ ചുമ്മാ പറയുന്ന. പുള്ളി ഇതുവരെ ആരോടെങ്കിലും ദേഷ്യപ്പെടുന്ന നീ കണ്ടിട്ടുണ്ടോ? കഷ്ടമാണ് കേട്ടോ. എന്തായാലും നീ പോയി ലീവ് ചോദിക്ക്. അതിൻ്റെ കൂട്ടത്തിൽ ഇന്നൊരു ഹാഫ് ഡേ ലീവ് കിട്ടുമെന്ന് കൂടി ചോദിക്ക്. എനിക്കൊരു ഫയലിൽ കിരണിൻ്റെ സൈൻ വാങ്ങാനുണ്ട്. അതും പറഞ്ഞ് ഓടി രക്ഷപ്പെടും പോലെ കാവ്യ ക്യാബിനിലേക്ക് പോയി. ഇവക്കിതെന്താ ബാധ ഒഴിഞ്ഞോ? എനിക്കിട്ടെന്തോ പണിഞ്ഞതാണോ? നീലാംബരി പെട്ടെന്നൊന്ന് തിരിഞ്ഞു നോക്കി. ഇല്ല, ജാൻ സാർ ഇവിടെയെങ്ങും ഇല്ല. പിന്നെ ആരാ വന്ന്? ഇവളുടെ അപ്പൻ. ദൈവമേ, ക്യാമറ. എടി പഞ്ചപാപി, ഇത്രക്ക് വേണായിരുന്നോ? അവളും കാവ്യയുടെ പുറകെ ക്യാബിനിലേക്ക് ഓടി. നില വരുന്ന കണ്ട് കാവ്യ കയ്യിൽ നിന്ന ഫയലുമായി ഓഫീസിന് പുറത്തേക്ക് വേഗത്തിൽ ഇറങ്ങിപ്പോയി. നില ഒന്ന് ചുറ്റും നോക്കി. തൻ്റെ അടുത്ത് ആരുമില്ല. അശ്വിനും ഡാലിയയും ഫുഡ് കഴിച്ചിട്ട് വന്നിട്ടില്ല. ജാന്റെ ക്യാബിനിൽ പോയി നോക്കിയാൻ അവൾക്കെന്തോ പേടിയായി. തനിക്കെന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ ഫോണിൽ വിളിച്ചോളാമെന്നാണ് ജാൻ പറഞ്ഞിരിക്കുന്നത്. അനാവശ്യമായി ഡോറിൽ നോക്ക് ചെയ്യാൻ പാടില്ല പോലും. ശരിയാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞല്ലോ. പേഴ്സണൽ നമ്പർ അറിയില്ല, പക്ഷെ ഓഫീസ് നമ്പർ അറിയാം. ഒന്ന് വിളിച്ചാലോ? ഇപ്പൊ പറ്റിയ അവസര. ചുറ്റും ആരുമില്ല. വല്ല തെറിയും കേട്ടാ ഞാൻ മാത്രം കേട്ടാ മതിയല്ലോ. കാവ്യ പറഞ്ഞത് ശരിയാ. ജാൻ സാർ ആരോടും അങ്ങനെ ദേഷ്യപ്പെടുന്ന കണ്ടിട്ടില്ല. ആദ്യത്തെ ദിവസം ഒരു ചാട്ടം ചാടി. അതന്ന് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടല്ലേ. എന്തായാലും വിളിച്ചു നോക്കാം. ഇതേ സമയം തന്റെ ചെയറിൽ ചാരിയിരുന്ന് ഫോണിൽ നോക്കിയായിരുന്നു ജാൻ. വെറുതെ ക്യാമറ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ കാവ്യ നിലയെന്തോ ചർച്ചയിലാണ്. ഒന്ന് കേൾക്കാൻ തോന്നി അവന്. പൂർണ്ണമായും കേൾക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും നില തന്നെ കളിയാക്കി ട്രാക്കുള എന്ന് വിളിക്കുന്നവൻ വ്യക്തമായി തന്നെ കേട്ട്. അവൾ ഫോൺ ചെവിയോട് ചേർത്തു. ഇടക്ക് മടിയോടെ തിരികെ വന്നെങ്കിലും വീണ്ടും അവൾ ജാന്റെ ഓഫീസ് നമ്പർ ഡയൽ ചെയ്തു. മറുവശത്തുനിന്നും ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദത്തോടൊപ്പം സ്വന്തം ഹൃദയമിടിപ്പിന്റെ ഒച്ചയും ഉയർന്നു കേൾക്കുന്നതായി നിലക്ക് തോന്നി. Yes, tell me. കുറച്ച് ബെല്ലുകൾക്ക് ശേഷം അവന്റെ ഉറച്ച ശബ്ദം അവൾ ഫോണിലൂടെ കേട്ടു. Hello sir. ചെവിയിൽ കേട്ട മൃദുവായ സ്വരം നിലയുടെ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇരു കണ്ണുകളും അടച്ച് അവനൊന്ന് ശ്വാസം വലിച്ചെടുത്ത് റിവോൾവിംഗ് ചെയറിലേക്ക് ചാഞ്ഞു. Yes, who is this? Sir, ഞാൻ നീലാംബരിയാണ്. എനിക്കൊരു കാര്യം സാറിനോട്. ടെൻഷൻ കാരണം എന്ത് പറയണമെന്ന് അവൾക്കൊരു പിടിയും കിട്ടിയില്ല.
I don't have much time. അറിയാം. ഇത്തവണ അവൻ്റെ സ്വരം അല്പം കൂടി കടുത്തു. നിലക്കാകെ ഒരു വിറയിലും പരവേശവും തോന്നി. എങ്ങനെ പറയണം, എവിടുന്ന് പറഞ്ഞു തുടങ്ങണമെന്നൊരു പിടിയും കിട്ടുന്നില്ല. ഏയ്, do you hear me? വേഗം പറയ് നീലാംബരി, എനിക്ക് കുറച്ച് ബ്ലഡ് കളക്ട് ചെയ്യാനുണ്ട്. ഇന്നത്തെ എൻ്റെ ഡിന്നർ ഹ്യൂമൻ ബ്ലഡാ. ദേവിയേ! നീലാംബരി മനസ്സിലായി വിളിച്ചുപോയി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. താൻ ഡ്രാക്കുള എന്ന് വിളിച്ച ആള് കേട്ടു. അടിപൊളി. എന്താ ചുമ്മാ എൻ്റെ സൗണ്ട് കേൾക്കാൻ വിളിച്ചാണോ? ഒന്നും പറയാനില്ലേ? അവന് മൃദുവായ ചോദ്യം. ആദ്യമായി തന്നോട് സംസാരിക്കുകയാണോ? ഇതുപോലെ ആദ്യമായിട്ടാണ് തങ്ങൾക്കിടയിൽ സംസാരമുണ്ടാകുന്നതെന്ന് അവൾക്ക് തോന്നി. എങ്കിലും ഡ്രാക്കുള എന്നുള്ള വിളി അങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ അവൾക്ക് തോന്നിയില്ല. സർ, പറഞ്ഞതെനിക്ക് മനസ്സിലായില്ല. പക്ഷെ എനിക്കും കാവ്യക്കും ഹാഫ് ഡേ ലീവ് വേണം. അടുത്ത ആഴ്ച എനിക്ക് ലോങ് ലീവ് വേണം. പിന്നെ എൻ്റെ ഏലസും വേണം. അത്രയും ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞവൾ ഫോൺ കട്ടായിക്കൊണ്ട് ക്യാബിൻ ഡെസ്കിൽ ടെൻഷനോടെ മുഖം പൂഴ്ത്തി കിടന്നു. അവൾക്ക് വല്ലാത്ത കിതപ്പ് അനുഭവപ്പെട്ടു. ജാൻ സാർ പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ ഫോൺ കട്ടാക്കിയതിന് എന്തായാലും നല്ലത് കേൾക്കാം. ഒരു നിമിഷം താൻ പറഞ്ഞതും ചെയ്തതുമെല്ലാം അവൾ നല്ലപോലെ സ്മരിച്ചു. പെട്ടെന്ന് തന്നെ അവിടെ ലാൻഡ് ഫോൺ റിങ് ചെയ്തു. ആ ശബ്ദം പോലും അവളിലൊരു ഞെട്ടൽ സൃഷ്ടിച്ചു. ഒരു നിമിഷം മടിച്ചെങ്കിലും അവൾ ഫോൺ കയ്യിലെടുത്തു. അല്പസമയത്തേക്ക് ഇരു സൈഡിലും തികഞ്ഞ മൗനമായിരുന്നു. നീലാംബരി കിതക്കുന്നവന്റെ കാതുകളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. അവന്റെ ചുടിയിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തന്റെ വലതു നെഞ്ചിൽ കൈ തടവി ഫോണിലൂടെ കേൾക്കുന്ന അവളുടെ ശ്വാസഗതി അവൻ ആസ്വദിച്ചുകൊണ്ട് ചെയറിൽ ചാരി കിടന്നു. ഹലോ. അവളുടെ പതിഞ്ഞ ശബ്ദം കേട്ടതും അവനൊന്ന് നിവർന്നിരുന്നു. യാ, താനെന്താ ഇത്രയും കാര്യങ്ങൾ തലയിൽ ചുമന്നിട്ട് നടക്കായിരുന്നു? ഇങ്ങനെ കിതക്കുന്ന എന്തിനാ? അവളില്ലെന്നർത്ഥത്തിൽ മൂളി. ഞാനാരെ ഡ്രാക്കുളയാണോ? നിനക്കെന്താ അങ്ങനെ തോന്നിയത്? ഏ? പതിഞ്ഞതും മൃദുവായതുമായ അവന്റെ ചോദ്യം. സോറി സർ, ഞാൻ വെറുതെ. വെറുതെയോ? Did you call me Dracula for no reason? പറഞ്ഞില്ല, സമയം പോകുന്നു. അത് പിന്നെ അന്ന് ഓഫീസ് റൂമിൽ വെച്ച്. അന്ന് ഷർട്ട് കൊടുക്കാൻ ചായൻ്റെ റൂമിൽ പോയതും അന്നത്തെ മഴയുടെ ഇരുളവും ചായൻ്റെ നോട്ടവുമെല്ലാം ഒരു നിമിഷം അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. സർ പ്ലീസ്, ഞാൻ സോറി പറഞ്ഞില്ലേ, ഇനി ഞാൻ വിളിക്കില്ല, സത്യം. അവൾ ഫോണിലൂടെ അവനോട് കെഞ്ചി. അവൾ പറയാൻ വന്ന പാതി വഴിയിൽ വിഴുങ്ങിയത് എന്താണെന്ന് അവൻ ഇതിനോടകം മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഒരു ചെറുപുഞ്ചിരിയോട് അവനൊരു ദീർഘശ്വാസം എടുത്തു. ഇനി വിളിക്കാൻ തോന്നിയാലേ ഇയാളുടെ അഡ്രസ്സ് എന്നിട്ട് എന്നെ മുഖത്ത് നോക്കി വിളിക്കണം. രാത്രി ഞാൻ വരാം. അപ്പൊ എനിക്ക് ചോര പിടിക്കാൻ പാകത്തിനേ ഒന്ന് നിന്നെന്നാ മാത്രം മതി കേട്ടോ. അവന്റെ നേർത്ത സ്വരം കാതിൽ കേട്ടതും അവൾ തലയിൽ കൈവച്ച് ഡെസ്കിൽ താങ്ങി അങ്ങനെ കുനിഞ്ഞിരുന്നു പോയി. ഓക്കെ then, leave എന്തിനാ? തൻ്റെ കൈയൊക്കെ അല്ലേ? ആ ചോദ്യം കേട്ട് അവൾക്ക് അല്പ ആശ്വാസം തോന്നി. സർ, അത് ഞങ്ങൾ താമസിക്കുന്ന അൽപ്പാകിലെ ഒരു ഹോസ്റ്റലാണ്. പഴയ ഓഫീസ് പോകാനുള്ള സൗകര്യത്തിന് അതിനടുത്തായിട്ട് എടുത്താണ് ഈ ഹോസ്റ്റൽ. പക്ഷേ ഇപ്പോൾ ഈ ഓഫീസിലെത്താൻ ലേറ്റാവുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ അടുത്തൊരു ഹോസ്റ്റൽ നോക്കാൻ വേണ്ടിയാ ലീവ്. അവൾ പറയുന്ന അവൻ ശ്രദ്ധയോടെ കേട്ടിരുന്നു. അതിന് ലോങ് ലീവ് എന്തിനാ?
അല്ല, അതെനിക്ക് നാട്ടിൽ പോകാൻ വേണ്ടിയാ, ഒരു ചടങ്ങുണ്ടായിരുന്നു. എന്ത് ചടങ്ങ്? ജാൻ ചോദിക്കുമ്പോൾ പൂജയെക്കുറിച്ച് പറയാനായി നില വായി തുറന്നു. പെട്ടെന്നാണ് ഡാലി അവിടേക്ക് വന്ന്. നില ഫോണിൽ സംസാരിക്കുന്ന ആൾ ചൂട് നോക്കിക്കൊണ്ടാണ് വന്നത്. താൻ പറയാൻ പോകുന്ന ഡാലിയെ കേൾക്കരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. സർ, ഞാൻ ഞാൻ ക്യാബിലേക്ക് വന്നോട്ടെ, എനിക്ക് ഇവിടെ ഇരുന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. ജാൻ പെട്ടെന്ന് തന്റെ വാച്ചിലേക്ക് നോക്കി. മേനോൻസ് പുതുതായിട്ട് ആരംഭിക്കുന്ന മോൾ പ്രൊജക്ടിന്റെ ഫൈനൽ ഡിസ്കഷൻ അറ്റൻഡ് ചെയ്യാനായി പുറപ്പെടാൻ നേരമാണ് നിലയുടെ കോള് വന്ന്. വൈകുന്നേരം ആറു മണിക്ക് തനിക്ക് ട്രിവാൻഡ്രത്താനുള്ളതാണ്. ഡാഡും അദ്ദേഹത്തിന്റെ സുഹൃത്തും ഫാമിലി എറണാകുളത്ത് തനിക്കായിട്ട് കാത്തു നിൽക്കും. അവരെയും കൂട്ടി വേണം ട്രിവാൻഡ്രത്തേക്ക് പോകാൻ. Actually Nila, I will go out now. I have an important meeting. Anyway, you take half day off today. I will call you later. അതും പറഞ്ഞ് ഞാൻ കോൾ കട്ട് ചെയ്തു. നിലക്ക് വല്ലാത്ത സന്തോഷം തോന്നി, ഒപ്പം നിരാശയും. പറയാനുള്ളത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ഇന്ന് ഹാഫ് ഡേ ലീവ് കിട്ടിയല്ലോ. അവൾ കാവ്യയോട് പറയാൻ അവിടെയെല്ലാം അവൾ തിരഞ്ഞു. ഓഫീസിന് പുറത്തിറങ്ങി വെറുതെ ഒന്ന് നോക്കി, പക്ഷെ കാവ്യയെ കണ്ടില്ല. തന്റെയും കാവ്യയുടെയും ബാഗ് കയ്യിലെടുത്ത് പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന ഉദ്ദേശത്തിൽ അവൾ വേഗം ഡോർ തുറന്ന് അകത്ത് കയറാൻ പോയതും ഡോറിനപ്പുറം നിന്ന് ജാൻ പുറത്തേക്കിറങ്ങിയത് ഒരുമിച്ചായിരുന്നു. ഇരുവരുടെയും നോട്ടമൊന്നിടഞ്ഞു. പെട്ടെന്ന് ആ ഭാവം മാറ്റി കണ്ണൂർപ്പിച്ചുകൊണ്ട് അവൻ അവളെയും നോക്കി. നില വേഗം മുഖം കുനിച്ച് മാറി നിന്നു. ഡോറ് തുറന്ന് അവൻ പുറത്തേക്ക് വന്ന് ലിഫ്റ്റിന് നേരെ നടന്നു. സർ, നില അവനെ പുറകിൽ നിന്ന് വിളിച്ചു. അവനും തിരിഞ്ഞെന്ന് എന്താണെന്നർത്ഥത്തിൽ പുരികമുയർത്തി. ഡ്രാക്കുള എന്ന് വിളിച്ചതിനൊരു സോറി പറയണം, പിന്നെ പറ്റുമെങ്കിൽ ആ ഏലസ് തിരികെ ചോദിക്കണം. അതായിരുന്നു നീലാംബരിയുടെ ഉദ്ദേശം. പക്ഷേ താൻ ഉറ്റുനോക്കി നിൽക്കുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത പരവേശം തോന്നി. എങ്കിലും സോറി പറയണല്ലോ. സോറി, ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് വിളിച്ചതാ. മടിച്ച് മടിച്ച് അവൾ അവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു ഒപ്പിച്ചു. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു വന്ന് ഇരു കൈകളും നെഞ്ചത്ത് പിണച്ചു കെട്ടി നിന്നു. ഇപ്പൊ എന്നെ പുറകിൽ നിന്ന് സാറെന്ന് വിളിച്ചത് തമാശക്കാണോ? അറിയോ മാറ്റ്? നിർത്തി നിർത്തി ചോദിക്കുന്നവൻ വാക്കുകളിൽ ഗൗരവം കുത്തി നിറച്ചിരുന്നു. അയ്യോ അതല്ല, ഞാൻ സാറിനെ ഡ്രാക്കുള എന്ന് പറഞ്ഞു മുഴുമിക്കാതെ അവൾ നിലത്ത് നോക്കിയാണ് നിന്നു. Look at me. പതിഞ്ഞ ശബ്ദത്തിൽ ഞാൻ അവളോടായി പറയുമ്പോൾ അവൾക്ക് വല്ലാത്ത വിറയൽ അനുഭവപ്പെട്ടു. പറ്റില്ല, കണ്ണുകളിൽ നോക്കിയാൽ പിന്നെ കണ്ണെടുക്കാൻ തോന്നില്ല. വല്ലാത്തൊരാകർഷണീയതയാണ് ആ കണ്ണുകളിൽ. കണ്ണുകളിൽ കൂടി നോട്ടം നെഞ്ചിലേക്ക് തുളഞ്ഞു കയറും. Excuse me. ഇത്തവണ അവന്റെ ശബ്ദാൽപ്പം കടുത്തു. വല്ലാത്തൊരു പിടച്ചിലോടെ നില മുഖമുയർത്തി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്നോട് താൻ എന്നെ അങ്ങനെ വിളിച്ചത്? എപ്പോഴാ തനിക്ക് ഞാൻ ട്രാക്കുളായിട്ട് തോന്നിയത്? ഫോണിൽ കൂടി പറഞ്ഞപ്പോൾ കംപ്ലീറ്റ് ചെയ്തില്ലല്ലോ, ഇപ്പൊ പറ. അത് ഞാൻ സാറിനെ ട്രാക്കുളാന്ന് വെറുതെ അന്ന് ഓഫീസിൽ വെച്ച് സാറിന്റെ മുഖത്ത് വല്ലാത്ത ദേഷ്യം. അവൾ അവന്റെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റി അവന്റെ പിണച്ചു കെട്ടിയ കൈകളിലേക്ക് നോക്കിക്കൊണ്ട് കൈവിരലുകളുടെ ഞൊട്ടയടിച്ചു. എങ്കിലും പറഞ്ഞു പൂർത്തിയാക്കാൻ അവൾക്ക് അപ്പോഴും സാധിച്ചില്ല. അവന്റെ നോട്ടം അവളുടെ മുഖത്തുനിന്ന് ചലിക്കുന്ന ആ വിരലുകളിലേക്ക് പതിഞ്ഞു. പരസ്പരം കെട്ടിപ്പിണയും പോലെയുള്ള കൈകളുടെ പ്രവൃത്തിയിൽ അവളുടെ വിരലുകളോട് പോലും അവന് പ്രണയം തോന്നി. അല്പം കൂടി അവളുടെ അടുത്തേക്ക് വന്ന് അവൾ മാത്രം കേൾക്കാൻ പാകത്തിന് അവൻ പതിയെ പറഞ്ഞു, ഞാൻ ഡ്രാക്കുള തന്നെയാ. ഡ്രാക്കുളക്ക് എന്താ വേണ്ടെന്ന് നീലാംബരിക്കറിയോ? അവളൊരു പകപ്പോടെ അവനെ നോക്കി. ചെറിയൊരു പുഞ്ചിരി അവന്റെ മുഖത്ത് മിന്നിമറയുന്ന് അതിശയത്തോടെ അവൾ നോക്കി നിന്നു. താൻ ഇതുവരെ കാണാത്തൊരു പുഞ്ചിരി.
പറ, അറിയോന്ന്? അവളില്ല എന്നർത്ഥത്തിൽ തലയിരു സൈഡിലേക്കും ചലിപ്പിച്ചു. ഞാനൊരു പ്രാവശ്യം ഫോണിലൂടെ പറഞ്ഞിരുന്നു, ഹ്യൂമൻ ബ്ലഡ്. നിന്റെ ഈ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന നീല ഞരമ്പുകളില്ലേ, അത് ഞാനങ്ങ് കടിച്ചു പൊട്ടിക്കും. കണ്ണുകളടച്ച് വിറയലോടെ തന്നെ മുന്നിൽ നിൽക്കുന്നവളെ അവൻ അടിമുടിയെ നോക്കി. മനസ്സിന്റെ പിടിയിലൊതുങ്ങാതെ കുതിച്ചു ചാടാൻ നിൽക്കുന്ന തന്റെ ശരീരം കെട്ടുപൊട്ടിക്കുമെന്ന് തോന്നിയ നിമിഷം അവൻ വേഗം തിരിഞ്ഞടന്ന് ലിഫ്റ്റിലേക്ക് കയറാനായി പോയതും അവൾ ഓടിച്ചെന്ന് അവന്റെ മുമ്പിലായി വീണ്ടും നിന്നു. സർ പോലെ പോലെ ഒരു കാര്യം കൂടി പ്ലീസ്. അവൻ തന്റെ വാച്ചിലേക്ക് നോക്കി പറ്റില്ലെന്നർത്ഥത്തിൽ തലയാട്ടി മുന്നോട്ട് നടന്നു. എന്നാൽ നിലാവിന് മുന്നിലായി വന്നിന്ന് കൈകൾ ഇരു സൈഡിലും വിടർത്തി ദയനീയ ഭാവത്തിൽ അവനെ നോക്കി. ഒരു കാര്യം കൂടി പ്ലീസ് പ്ലീസ് സർ. ഇത്തവണ അവൻ ദേഷ്യത്തോടെ അവൾ നോക്കി. അപ്പോഴേക്കും കീർത്തന കയ്യിൽ ഫയലുമായി അവിടേക്ക് ഓടി വന്നിരുന്നു. ജാൻ സർ, ഈ ഫയൽ സാർ ക്യാബിൽ വെച്ച് മറന്നു. ബട്ട് don't worry, parking വരെ ഞാനും വരാം സർ. കീർത്തന ജാനോട് അല്പം അധികാരത്തിൽ പറഞ്ഞുകൊണ്ട് നിലയെ തുറിച്ചു നോക്കി. ജാൻ കീർത്തനയെ നോക്കി ഓക്കെ എന്നർത്ഥത്തിൽ തലയാട്ടിയ ശേഷം നിലയെ നോക്കി പറഞ്ഞു, നില, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. I have a long way to drive. എന്തുണ്ടെങ്കിലും ഞാൻ വരുമ്പോൾ ക്യാബിൽ വന്ന് പറയൂ. അതും പറഞ്ഞ് അവളുടെ ഇരു കൈകളുടെ വശങ്ങളിൽ അമർത്തി പിടിച്ച് അവളെ ലിഫ്റ്റിന് സൈഡിലേക്ക് മാറ്റി നിർത്തി. പക്ഷേ രാവിലെ ലിഫ്റ്റ് ഡോർ തട്ടിയുണ്ടായ ചതവിലേക്കാണ് അവന്റെ കൈകൾ അമർന്ന്. ആ! അവൾ വേദനയോടെ അവന്റെ കൈകൾ തട്ടി മാറ്റി. ജാനൊരു പകപ്പോടെ അവളെ നോക്കിയെങ്കിലും കീർത്തന നിലയുടെ നേരെ ചീറി. എന്താ നീലാംബരി ഇത്? സാർ ഇത്രയും തിരക്കായിട്ട് നിൽക്കുമ്പോഴാണോ ഇങ്ങനെ മുന്നിൽ കയറി നിൽക്കുന്നത്? എത്ര പറഞ്ഞാലും നിനക്ക് മാത്രം എന്താ കാര്യങ്ങൾ മനസ്സിലാവാത്ത? വെറൊരു ഓഫീസ് അസിസ്റ്റന്റാണ് നീ എന്ന് മറക്കണ്ട. എന്താണെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സാറിനെ അറിയിക്കും. അങ്ങോട്ട് മാറിക്ക്. കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രമേ കീർത്തന അപ്പോൾ ചിന്തിച്ചുള്ളൂ. ഒപ്പം നിൽക്കുന്ന ജാനാണെന്ന് അവൾ ഒരു നിമിഷം മറന്നുപോയി. അതും പറഞ്ഞ് കീർത്തന നിലയെ പിടിച്ചൊന്ന് തള്ളി. പ്രതീക്ഷിക്കാതെ നിന്നുകൊണ്ട് ബാലൻസ് തെറ്റി നില ചുമരിലേക്ക് പോയി ഇടിച്ചു. പക്ഷെ വേഗം തന്നെ ജാൻ അവളുടെ കയ്യിൽ പിടിച്ച് അവന്റെ നേർക്ക് വലിച്ചിട്ടു. എങ്കിലും അവൾ ഇരു കൈകളും അവനെ നെഞ്ചിൽ കുത്തി ദേഹത്തിടിക്കാതെ തടഞ്ഞു. നിറഞ്ഞു വന്ന കണ്ണുകളെ പൊട്ടിയൊഴുകാൻ നിൽക്കാതെ അവൾ വേഗം ഓഫീസിനകത്തേക്ക് ഓടിക്കയറി. കണ്ണുകൾ മുറുക്കി അടച്ചു തുറന്നുകൊണ്ട് ജാൻ കീർത്തനയും തുറിച്ചു നോക്കി. കൈവീശി കീർത്തനയുടെ ചെകിട് നോക്കി അവനൊന്ന് പൊട്ടിച്ചു. ആരാടി നീ? ഏ ആരാന്ന്? എന്റെ പെണ്ണിൻ പറയാൻ വന്ന് പൂർത്തിയാക്കാതെ കൈമുഷ്ടിയുരുട്ടി നെറ്റിയിൽ മുട്ടിച്ചുകൊണ്ട് അവനങ്ങ് വിഴുങ്ങി. എന്റെ സ്റ്റാഫിന് നേരെ കൈ ഉയർത്താൻ ഞാൻ നിന്നെ ചുമതലപ്പെടുത്തിയോ? ആൻസർ മീ, ചുമതലപ്പെടുത്തിയോന്ന്? Then എന്റെ അനുവാദമില്ലാതെ നീ എന്തിനാ അവളെ തൊട്ടു? പിന്നെ നിന്നെ ഇനി ഓഫീസിൽ കണ്ടുപോകരുത്. Out, get lost. അയ്യോ സർ പ്ലീസ്, അങ്ങനെ പറയത്. നീലാംബരി സാറിനെ ബുദ്ധിമുട്ടിച്ചെന്ന് കരുതിയാൽ ഞാൻ ഇനി ഒരിക്കലും പറയില്ല സർ, പ്ലീസ്. ഞാൻ വേണമെങ്കിൽ അവളോട് മാപ്പി ചോദിക്കാം, പ്ലീസ് സർ. കീർത്തനാകെ വല്ലാതായി. അവൾ ജാന്റെ കാലു പിടിക്കും പോലെ പറഞ്ഞു. അവന്റെ മുഖത്ത് അപ്പോഴും അതേ ഭാവം തന്നെയായിരുന്നു. കീർത്തനയെ ചുട്ടിരിക്കാനുള്ള തീ ആ കണ്ണുകളിൽ ആളിക്കത്തി. കീർത്തനയ്ക്ക് നേരെ ചീറിയെടുത്തുകൊണ്ട് അവൾക്ക് നേരെ അവൻ വിരൽ ചൂണ്ടി. മാപ്പ് അവള് തന്നാലും ഞാൻ തരില്ല. കുറച്ചു നാളായി ഞാൻ നിന്നെ നോക്കി വെച്ചതാ. ഈ ഓഫീസിൽ എനിക്ക് എല്ലാവരും ഒരുപോലെ തന്നെയാ. ഓഫീസ് അസിസ്റ്റന്റെന്നോ ഡിപ്പാർട്ട്മെന്റ് ഹെഡെന്നോ വേർതിരിവില്ല. ഇത് ഞാൻ നിനക്ക് തരാൻ പോകുന്ന ലാസ്റ്റ് വാണിംഗ് ആണ് കീർത്തന. ഇനി ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി നീ എന്റെ സ്ഥാനം സ്വയം ഏറ്റെടുക്കുന്ന എനിക്ക് തോന്നിയാ.
ചൂണ്ടുവിരൽ ഉയർത്തി തന്നെ തുറിച്ചു നോക്കുന്നവനൊരു പിടപ്പോടെ കീർത്തനം നോക്കി. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ഓഫീസിലെത്തിയവർ അത്ഭുതത്തോടെ ഈ കാഴ്ച നോക്കി നിന്നു. അപ്പോഴാണ് ലിഫ്റ്റ് തുറന്ന് കാവ്യം കിരൺ അവിടേക്ക് എത്തിയത്. ജാൻ നിന്ന് വിറക്കുന്നുണ്ട്. കിരൺ ഓടി അവന്റെ അടുത്തേക്ക് വന്നു. എന്താടാ, എന്തുണ്ടായത്? കിരൺ നേരെ കീർത്തനെ തുറിച്ചു നോക്കി. അവൾ മുഖം കുനിച്ച് നിലത്ത് നോക്കി നിൽക്കുകയാണ്. ആരെങ്കിലും ഒന്ന് പറയാമോ? കിരൺ ഒന്ന് അലറി. എവിടെ? കാവ്യ കിരണിനെ ഒന്ന് പുച്ഛിച്ചു. അറിയാവുന്ന പണിക്ക് പോയാ പോരെന്ന പോലെ. എല്ലാവരും എന്തുണ്ടാക്കാൻ നിൽക്കുവാടെ? Get out of here! Jan വീണ്ടും അലറി. അപ്പോഴാണ് ഡോറർന്ന് രണ്ട് ബാഗുകളുമായി നില അവിടേക്ക് വന്ന്. എല്ലാവരും അവളെ തന്നെ ഉറ്റുനോക്കി. ജാന്റെ അലർച്ച കേട്ട് അവളൊന്ന് പകച്ചു. ജാന്റെ കാലുകൾ അവൾക്ക് നേരെ ചലിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.